ഹിന്ദുക്കളെ ആരെങ്കിലും പത്ത് പറഞ്ഞാൽ ഒരു ഹിന്ദുവും തിരിഞ്ഞു നിന്ന് എന്തിന് എന്നെ അത് പറഞ്ഞു എന്ന് ചോദിക്കില്ല. ക്രിസ്ത്യാനികളെ പറഞ്ഞാലോ അവരും ചോദിക്കില്ല. എന്നാൽ മുസ്ലിങ്ങളെ പറഞ്ഞാൽ അവർ ചോദിക്കും. കാരണം അവർക്ക് വളരെ കൃത്യമായ ചില പ്രിൻസിപ്പിൾസ് ഉണ്ട്. ഇസ്ലാം മതം എത്രത്തോളം ക്രൗര്യമാർന്ന മതമാണ് എന്ന് തെളിയിക്കുക മാത്രമാണ് ഒ അബ്ദുള്ള കഴിഞ്ഞ ദിവസം മമ്മൂട്ടി മോഹൻലാൽ ആ ഒരു സംഭവത്തിലൂടെ ചെയ്തത്. അതായത് വഴിപാട് സംഭവവുമായി ബന്ധപ്പെട്ട് ഒ അബ്ദുള്ള നടത്തിയ പരാമർശങ്ങളെല്ലാം ഒരു മുസ്ലിം എത്രമാത്രം അദ്ദേഹത്തിൻ്റെ മതത്തോട് അഡിക്റ്റഡ് ആണ് എന്നുള്ളതിൻ്റെ സൂചന മാത്രമാണ്. അതുകൊണ്ട് അദ്ദേഹം സത്യസന്ധനായ ഒരു മുസ്ലിമാണ്, അദ്ദേഹത്തിനെ ആരും കുറ്റപ്പെടുത്തണ്ട. ഇത്തരത്തിലൊരു അഭിപ്രായവുമായി ഇപ്പോൾ മുന്നോട്ട് വന്നിരിക്കുന്നത് ശ്രീ ടി ജി മോഹൻദാസ് ആണ്. നടൻ മമ്മൂട്ടിയുടെ പേരിൽ മോഹൻലാൽ ശബരിമലയിൽ വഴിപാട് നടത്തിയതിൽ വിമർശനവുമായി മാധ്യമപ്രവർത്തകനും രാഷ്ട്രീയ നിരീക്ഷകനുമായ ഒ അബ്ദുള്ള രംഗത്തെത്തിയിരുന്നു. ഈ സംഭവത്തിൽ പ്രതികരിച്ചിരിക്കുകയാണ് T G Mohandas. O Abdulla സത്യസന്ധനാണ്, അദ്ദേഹം പറഞ്ഞത് സത്യമാണ്. അവരുടെ മതത്തിന്റെ പ്രിൻസിപ്പിൾ അനുസരിച്ച് മറ്റൊരു ദൈവത്തെ ഡയറക്റ്റായിട്ടോ ഇൻഡയറക്റ്റായിട്ടോ തൊഴാൻ പാടില്ല. ഇസ്ലാം ഇത്ര ക്രൗര്യമുള്ള ഒരു മതമാണെന്ന് തുറന്ന് സമ്മതിച്ചതിന് ഒ അബ്ദുള്ളയെ അഭിനന്ദിക്കുകയാണ് വേണ്ടത് എന്ന് ടി ജി പറയുന്നു. ടി ജി മോഹൻദാസിന്റെ വാക്കുകൾ വായിക്കാം. സംഭവം അത്ര വലുതായി ആഘോഷിക്കാനൊന്നുമില്ല. കെ ടി ജലീലിന്റെ കമന്റ് പോലെ ഇതാണ് കേരളം. എന്താണ് ഒരാൾക്ക് വേണ്ടി മറ്റൊരാൾ വഴിപാട് ചെയ്യുന്നത് കേരളത്തിൽ സർവ്വസാധാരണമാണ്. മുസ്ലിങ്ങൾക്ക് വേണ്ടിയും ക്രിസ്ത്യാനികൾക്ക് വേണ്ടിയും ഹിന്ദുക്കൾ ഹിന്ദു ക്ഷേത്രത്തിൽ വഴിപാട് നടത്താറുണ്ട്. മുസ്ലിങ്ങളും ക്രിസ്ത്യാനികളും നേരിട്ട് വന്ന് വഴിപാട് നടത്താറുണ്ട്. ആരും അറിയാതെ രഹസ്യമായിട്ട് കാശ് കൊടുത്തിട്ട് എനിക്ക് വേണ്ടി വഴിപാട് നടത്തണമെന്ന് പറയുന്നവരുണ്ട്. ഒ അബ്ദുള്ള സത്യസന്ധനാണ്, അദ്ദേഹം പറഞ്ഞത് സത്യമാണ്. അവരുടെ മതത്തിന്റെ പ്രിൻസിപ്പിൾ അനുസരിച്ച് മറ്റൊരു ദൈവത്തെ ഡയറക്റ്റ് ആയിട്ടോ ഇൻഡയറക്റ്റ് ആയിട്ടോ തൊടാൻ പാടില്ല. മമ്മൂട്ടി എന്ന മുഹമ്മദ് കുട്ടി അറിഞ്ഞ് മോഹൻലാലിനെ വിളിച്ചേടാ നീ എൻ്റെ പേർക്ക് എന്തെങ്കിലും ഒരു വഴിപാട് ചെയ്യുക, എനിക്ക് ചിലർ അസുഖങ്ങൾ അത് മാറുന്നില്ലല്ലോ കുറച്ച് നാളായിട്ട്, അത് സാരമില്ല ഞാൻ പോകുന്നുണ്ട്, നീ പോയാലല്ലേ വേണ്ടാത്ത വിവാദമുള്ളൂ, ഞാൻ പോവാം. അയ്യപ്പൻ അങ്ങനെയൊന്നുമില്ല. മോഹൻലാലിനോട് ചോദിക്കുമോ മമ്മൂട്ടി എവിടെ, മമ്മൂട്ടിയോട് നേരിട്ട് വരാൻ പറ എന്നൊക്കെ? ഇത് പറയില്ല അയ്യപ്പൻ. പക്ഷേ ഈ സ്റ്റൈൽ അനുസരിച്ച് ഇത് ഇസ്ലാമിന് അനുവദിക്കാൻ പറ്റില്ല. ഈ ഒ അബ്ദുള്ള പറഞ്ഞത് മോഹൻലാലിനോട് ദേഷ്യമുള്ളത് കൊണ്ടോ മമ്മൂട്ടിയോട് പ്രത്യേക അടുപ്പമുള്ളത് കൊണ്ടോ ഒന്നുമല്ല. അദ്ദേഹം ഇസ്ലാമിന്റെ പ്രിൻസിപ്പിളാണ് പറയുന്നത്. ഇസ്ലാം ഇത്ര ക്രൗര്യമുള്ള ഒരു മതമാണ് എന്ന് തുറന്ന് സമ്മതിച്ചതിന് ഒ അബ്ദുള്ളയെ അഭിനന്ദിക്കുകയാണ് വേണ്ടത്. അദ്ദേഹം ഒരു തെറ്റും ചെയ്തിട്ടില്ല. ഇസ്ലാമിക പ്രിൻസിപ്പിൾ എന്താ? മറ്റൊരു ദൈവത്തെയും ആരാധിക്കാൻ പാടില്ല, എനിക്കും കൂടി വേണ്ടി ഒന്ന് പ്രാർത്ഥിക്കണേ എന്നൊരു ഹിന്ദുവിനോടൊരു മുസ്ലിം പറഞ്ഞുകൂടാ. അത് തെറ്റാണ്, സിർക്കാണ്. അബ്ദുള്ള പറഞ്ഞത് തൗബ ചെയ്യണം എന്നാണ്. അവരുടെ ശാസ്ത്രം അനുസരിച്ച് ഒ അബ്ദുള്ള പറഞ്ഞത് ശരിയാണ്. ആളുകൾക്ക് ഇസ്ലാം എന്ത് എന്ന് അറിഞ്ഞുകൂടാ. അദ്ദേഹത്തിന്റെ ഖുറാൻ പാണ്ഡിത്യവും അറബി പാണ്ഡിത്യവും നിഷേധിക്കാനാവില്ല. ഖുറാന്റെ പ്രിൻസിപ്പിൾ ഇങ്ങനെയാണ്. നിങ്ങൾ അബ്ദുള്ള കുറ്റക്കാരനാണ് എന്ന് പറയുന്നതിന് പകരം ഖുറാനിൽ എഴുതിയിരിക്കുന്നത് അത്ര ശരിയല്ല, ഇത് പരിഷ്കൃത സമൂഹത്തിന് അത്ര യോജിച്ചതല്ല എന്നാണ്. ഒ അബ്ദുള്ള എപ്പോഴും പറയും, പരിഷ്കൃത സമൂഹത്തിന് യോജിക്കുമോ ഇല്ലയോ എന്നൊന്നും എനിക്കറിയില്ല, ഞങ്ങളുടെ മതത്തിന്റെ പ്രിൻസിപ്പിൾ ഇതാണ്. ആ മനുഷ്യനെ കുറ്റം പറയാൻ പറ്റുമോ? അതാണ് ഇസ്ലാമിന്റെ കാഴ്ചപ്പാട്. ആളുകൾ വിചാരിക്കുന്നത് ഇസ്ലാം ഹിന്ദുവിനെ പോലെ ഒരു ലൂസ് കാഴ്ചപ്പാടുള്ള മതമാണ് എന്നാണ്. അങ്ങനെയല്ല, അത് കർശനമായി മറ്റൊരു മതത്തെ വെറുക്കുന്നു, വിലക്കുന്നു. അതുകൊണ്ടാണ് അള്ളാഹുവില്ലാതെ വേറൊരു ദൈവമില്ല എന്ന് പറയുന്നത്.
ക്രിസ്ത്യാനിക്കുമുണ്ട് പ്രവാചകനും യഹോവയും സംഗതിയുമൊക്കെ. യേശുക്രിസ്തുവിനെ കുറിച്ച് പത്ത് ചീത്ത പറഞ്ഞ് ഒരു ക്രിസ്ത്യാനിയും തിരിഞ്ഞു നോക്കില്ല, ഇവനെന്താ വട്ടായോ എന്ന് നോക്കും. പക്ഷെ ഇസ്ലാമിൽ അങ്ങനെയല്ല, കൊല്ലും കൊല്ലണം എന്നാണ് മതനിയമം. അതുകൊണ്ട് സത്യം പറഞ്ഞതിന് ഓ അബ്ദുള്ളയെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. കഴിഞ്ഞ ദിവസങ്ങളിൽ ശബരിമലയിലെ ഉഷപൂജ, മമ്മൂട്ടിക്ക് വേണ്ടി മോഹൻലാൽ ചെയ്ത ഉഷപൂജയും വഴിപാടുമൊക്കെ വളരെയധികം ചർച്ചാ വിഷയമായ ഒരു സംഭവമാണ്. ആ റെസിപ്റ്റ് ചോർന്നത് പോലും തങ്ങൾ അറിഞ്ഞിട്ടല്ല, ഭക്തന്മാർ പണമടച്ചത് ആരാണോ ആ ആളുടെ വഴിയാണ് റെസിപ്റ്റ് ചോർന്നത്. ഇതിൽ ദേവസ്വം ബോർഡിന് യാതൊരു പങ്കുമില്ല എന്ന് പറഞ്ഞ് ദേവസ്വം ബോർഡ് അടക്കം രംഗത്ത് വന്നിരുന്നു. ആ അവസരത്തിലാണ് ടി ജി മോഹൻദാസിന്റെ ഇത്തരത്തിലുള്ള പ്രതികരണം ഒ അബ്ദുള്ളയെക്കുറിച്ച് പറഞ്ഞത്. ഒരർത്ഥത്തിൽ നോക്കിക്കഴിഞ്ഞാൽ ടി ജി മോഹൻദാസ് പറയുന്നത് കൃത്യമായ കാര്യമാണ്. മതത്തിനകത്തുള്ള കാര്യങ്ങൾ എന്തൊക്കെയാണ് എന്ന് ഒ അബ്ദുള്ള വെളിപ്പെടുത്തുകയായിരുന്നു. അതിന് അദ്ദേഹത്തെ സത്യസന്ധനായ മുസ്ലിം എന്ന രീതിയിൽ അഭിനന്ദിക്കുകയാണ് വേണ്ടത് എന്ന ടി ജി ടി ജിയുടെ ആ കാഴ്ചപ്പാട് അതൊരിക്കലും തെറ്റാണ് എന്ന് തന്നെ തോന്നുന്നില്ല. News desk Karma News.